നന്മയേറുന്നൊരു പെണ്ണിനെ വേൾപ്പാനായി നാഥനെഴുന്നള്ളും നേരത്തിങ്കൽ ഭൂതങ്ങളെ കൊണ്ടകമ്പടി കൂട്ടിയിട്ട് കാളിമേലേറി നമഃ ശിവായ. നാരിമാർ വന്നിട്ട് വായ്ക്കുരവയിട്ട് എതിരേറ്റു കൊണ്ടങ്ങു നിൽക്കും നേരം ബ്രാഹ്മണരോടും പാലാരോടുമൊന്നിച്ച് ആർത്തകം പൂക്കൂ നമഃ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. മധ്യേ നടുമുറ്റത്തൻപോടെഴുന്നള്ളി ശ്രീപീഠത്തിന്മേൽ ഇരുന്നരുളി. പാനക്കുടവുമൊഴിഞ്ഞു ഹരനെയും മാലയുമിട്ടു നമഃ ശിവായ. മന്ത്രകോടിയുമൊടുത്തു വഴി പോലെ കാലും കഴുകിയകത്തു കൂത്തു. ആവണ വച്ചിട്ടതിന്മേലിരുന്നിട്ട് അഗ്നി ജ്വലിച്ചു നമഃ ശിവായ. ചുറ്റും ചേറുതാലി കൊണ്ടൊന്നു ശോഭിച്ചു കറ്റക്കുഴലാളു നിൽക്കും നേരം. മാതാവു വന്നിട്ടു മാല കണ്ണാടിയും കയ്യിൽ കൊടുത്തു നമഃ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര.